അഴിമതിക്കാരെയും അക്രമികളെയും കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് കോൺഗ്രസ്. നേതാക്കന്മാർ മാത്രമല്ല, ഇപ്പോൾ അണികളും അക്രമപാതയിലേക്ക് വന്നിരിക്കുകയാണ്. കൊന്നും കൊലവിളിച്ചും ശീലമുള്ളവർക്ക് ഇതൊന്നും വലിയ സംഭവമല്ല. അവർ ഇനിയും ജീവൻ എടുത്തുകൊണ്ടേയിരിക്കും. ഇന്ന് ഇന്ത്യൻ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളിൽ ഏറ്റവും കൂടുതൽ രക്തസാക്ഷികൾ എസ് എഫ് ഐക്കാണ്. നിങ്ങൾ പിച്ചി ചീന്തിയവരും കുത്തിക്കൊന്നവരും അനേകമാണ് ഈ പ്രസ്ഥാനത്തിൽ. എന്നിട്ടും നിങ്ങൾക്ക് ചോരയോടുള്ള ആർത്തി തീർന്നിട്ടില്ല. കഴിഞ്ഞ ദിവസം മഹാരാജാസ് കോളേജിൽ എസ് എഫ് ഐ യൂണിറ്റ് സെക്രട്ടറിയെ കുത്തിക്കൊലപ്പെടുത്താൻ ശ്രമം നടത്തിയിരുന്നു. Maharajas college S F I unit secretary Abdul നാസറിനെയാണ് fraternity K S U പ്രവർത്തകർ ക്യാമ്പസിനകത്തിട്ട് കുത്തിക്കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. ഇന്നലെ അർദ്ധരാത്രിയായിരുന്നു സംഭവം നടന്നത്. എം ജി നാടകോത്സവത്തിന്റെ ഭാഗമായി ക്യാമ്പസിനകത്ത് നാടക പരിശീലനം നടത്തുന്നുണ്ടായിരുന്നു. സംഘടനാ ചുമതലയുള്ള ഭാഗമായി അബ്ദുൾ നാസറും എസ് എഫ് ഐ പ്രവർത്തകരും ക്യാമ്പസിലുണ്ടായിരുന്നു. ഇതിനിടയിലാണ് ക്യാമ്പസിലെ ഫ്രറ്റേണിറ്റി നേതാവായ ബിലാൽ, കെ എസ് യു നേതാവ് അമൽ ടോമി എന്നിവരുടെ നേതൃത്വത്തിൽ അക്രമി സംഘം ക്യാമ്പസിലെത്തുകയും എസ് എഫ് ഐ പ്രവർത്തകരെ ആക്രമിക്കുകയും ചെയ്തത്. കത്തി, ബിയർ കുപ്പി, വടി എന്നിവ ഉപയോഗിച്ചായിരുന്നു ആക്രമണം. അക്രമത്തിൽ അബ്ദുൾ നാസറിന്റെ വയറിനും കൈകാലുകൾക്കും കുത്തേറ്റു. അതേപോലെ യൂണിറ്റ് കമ്മിറ്റി അംഗം അശ്വതി അടക്കം പരിക്കേറ്റവർ എറണാകുളം ജനറൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ക്യാമ്പസിൽ ഇന്നലെ ഉച്ചയ്ക്ക് ഫ്രറ്റേണിറ്റി പ്രവർത്തകർ ഭിന്നശേഷിക്കാരനായ അധ്യാപകനെ ആക്രമിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം ടൂറിസം ക്ലബിന്റെ നേതൃത്വത്തിൽ വിനോദയാത്രയ്ക്ക് പോയപ്പോൾ ബിലാലിന്റെ നേതൃത്വത്തിൽ യാത്രാ സംഘത്തിലെ എസ് എഫ് ഐ പ്രവർത്തകരെയും ആക്രമിച്ചിരുന്നു. എസ് എഫ് ഐ തിരിച്ചൊന്നും ചെയ്യാതിരുന്നാൽ ഈ പറയുന്ന ആളുകൾ തന്നെ പറഞ്ഞു നടക്കും എസ് എഫ് ഐ അക്രമ രാഷ്ട്രീയമാണെന്ന്, തല്ലാനും കൊല്ലാനും നടക്കുന്ന ഗുണ്ടകളാണെന്നൊക്കെ. ചോര വീഴ്ത്താൻ നിങ്ങൾക്ക് മാത്രമല്ല എസ് എഫ് ഐക്കാർക്കും അറിയാം. പക്ഷെ അങ്ങനെ ചെയ്താൽ നിങ്ങളത് താങ്ങില്ല എന്ന് മാത്രം.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.